പറഞ്ഞൊരു വാള് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ പറയണം, ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്തഹാ ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്സാലിഹീൻ. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെല്ലേണ്ട ദിക്റല്ലേ ഇത്? ഉമ്മമാരിത് മക്കളെ പഠിപ്പിക്കുന്നുണ്ടോ? ഉമ്മമാരെ, നിങ്ങളുടെ കയ്യിലാണ് മക്കളുള്ളത്. നിങ്ങൾ വരച്ച വരയിലാണ് മക്കൾ നിൽക്കുക. ഉപ്പമാര് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി നാടുനീളെ പാഞ്ഞു പോകുമ്പോ അവർക്ക് മക്കളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങളാണ് അവരെ ദീനീബോധമുള്ളവരാക്കി വളർത്തേണ്ടത്. ഒരു 7 വയസ്സാകുമ്പോ കുട്ടിയെ രാത്രി ഉറങ്ങുമ്പോൾ വുളൂ ചെയ്യിപ്പിച്ച് പല്ല് തേച്ചുകൊണ്ട് ആ മര്യാദയിൽ ദിക്ർ ചൊല്ലി കിടന്നുറങ്ങാൻ പഠിപ്പിക്കണം. ചെറിയ ചെറിയ കുട്ടികൾക്ക് പല്ലില്ല. എന്തേ? ചോക്ലേറ്റ് കഴിച്ചതുകൊണ്ട് പല്ലൊക്കെ കൊഴിഞ്ഞുപോയി. ഒരു പല്ലും കൊഴിഞ്ഞു പോവൂല. ഒരു ചോക്ലേറ്റ് കഴിച്ചാലും ഒരു പല്ല് പോലും കൊഴിഞ്ഞു പോവൂല. എന്ത് പറയണം? ഓരോ സമയത്തും പല്ല് തേക്കാൻ മക്കളെ പഠിപ്പിക്ക്. രാവിലെ എണീക്കുമ്പോൾ മാത്രമല്ല, രാത്രി ഉറങ്ങുമ്പോഴും പല്ല് തേക്കാൻ പഠിപ്പിക്ക്. ലൗലാ അന്ന ശുഖ അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് പ്രയാസമാകുമോ എന്ന് ഞാൻ ഭയക്കുമായിരുന്നില്ലെങ്കിൽ ലഅമർതുഹും ബിസ്സിവാക്, നിങ്ങളെ ഞാൻ പല്ല് തേക്കാൻ നിർബന്ധമാക്കുമായിരുന്നു, പല്ല് തേക്കാൻ നിർബന്ധിക്കുമായിരുന്നു എന്ന് മുത്തു റസൂലുള്ളാഹ്. പല്ല് തേക്കൽ വലിയ വിഷയമാണത്. സിഹർ ബാധിക്കൂല, കണ്ണേറ് തട്ടൂല. എപ്പോഴും വുളൂക്കാരിയായി വുളൂ ചെയ്തവനായി പല്ല് തേച്ച് നടന്നാൽ, ഓരോ നിസ്കാരത്തിനും പല്ല് തേച്ച് നടന്നാൽ ഒരുപാട് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമ്മൾക്ക് രക്ഷയുണ്ട്. ഖാദിസിയ്യ യുദ്ധം നടക്കുമ്പോ മുസ്ലിമീങ്ങൾക്കൊരു പരാജയം നേരിട്ടപ്പോ അവർ ചർച്ച ചെയ്യാൻ തുടങ്ങി, വട്ടമേശം കൂടി ചർച്ച ചെയ്യാൻ തുടങ്ങി, എന്താണ് പരാജയപ്പെടാനുള്ള കാരണമെന്ന്. അപ്പോഴാണ് ഒരു സഹാബി പറഞ്ഞത്, നസീനാ സുന്നത്ത റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു സുന്നത്ത് ഞങ്ങൾ മറന്നുപോയല്ലോ. എന്താണ് സുന്നത്തെന്നറിയോ? അവർ കൊണ്ടുവരുമ്പോൾ അറാക്ക് കൊണ്ടുവരാൻ മറന്നുപോയി, പല്ല് തേച്ചാറില്ല, പല്ല് തേക്കാൻ അവർ മറന്നുപോയി. സിവാക്ക് ഒഴിവാക്കിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് പരാജയപ്പെട്ടത്. പിറ്റേന്ന് തന്നെ അറാഖിന്റെ ലോഡ് കൊണ്ടുവരാൻ പറഞ്ഞു. എല്ലാവരും സുന്നത്ത് മുറുകെ പിടിച്ചോ. വൈകുന്നേരമാകുമ്പോൾ മുസ്ലിമീങ്ങൾ വിജയത്തിന്റെ വെന്നിക്കൊടി ആകാശലോകത്ത് പറപ്പിക്കുകയും ചെയ്തു. നസീനാ സുന്നത്ത റസൂലില്ലാ. പല്ലുവേദന കൊണ്ട് പൊളയുന്ന ആളുകളല്ലേ ഭൂരിഭാഗം ആളുകളും. ഒരു പല്ലുവേദനയും ഉണ്ടാവൂല. 5 വഖത്ത് നിസ്കരിക്കുമ്പോ, വുളൂ ചെയ്യുമ്പോൾ പൊന്നു സഹോദര, ബ്രഷ് എടുത്തുകൊണ്ട് ഒന്ന് പല്ല് തേക്ക് സുന്നത്തല്ലേ അത്? അള്ളാഹുവിന്റെ ഹബീബ് മരണത്തോട് മല്ലിടുന്ന സമയത്ത് ഒരു തന്റെ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സിദ്ദീഖ് തങ്ങളുടെ മകൻ അറാക്ക് കൊണ്ടുവന്നപ്പോ അങ്ങോട്ട് നോക്കിയല്ലോ. ആയിഷ ബീവി അത് വാങ്ങിച്ച് മഹാനായ മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ പല്ല് തേച്ച് കൊടുത്തില്ലേ? എന്നിട്ട് എന്താണ് പറഞ്ഞത്? ഒരാൾ മരിക്കുമ്പോ മിസ്വാക്ക് ചെയ്തു കൊടുത്താൽ മരണത്തിന്റെ വേദന ലഘൂകരിക്കാൻ വരെ അത് കാരണമാകുമെന്ന്. അറാക്ക് ചില്ലറ കാര്യമല്ല.
പല്ല് തേക്കൽ ചില്ലറക്കാര്യമല്ല. 5 വക്ത് നിസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്യുമ്പോ മിനിമം ഒന്ന് പല്ല് തേച്ച് നോക്ക്, ഒരു പല്ലുവേദനയും ഉണ്ടാവൂല. നമ്മുടെ പല്ലിന്റെ ഡോക്ടർമാർക്കൊക്കെ വല്ലാത്ത ബിസിയാണ് അല്ലെ? എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്ന് ഹോസ്പിറ്റലിൽ പോയി ഒരു പല്ലിന്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി. ഒരു ഹോൾസ് ഉണ്ടാവൂല, ഒരു കേടുണ്ടാവൂല, ഒരു വേദന ഉണ്ടാവൂല. ഇങ്ങനെ ചെയ്യും. 5 വഖത്ത് 5 സമയം വുളൂ ചെയ്യുമ്പോ നീ നിന്റെ പല്ല് തേച്ച് ഉറങ്ങുമ്പോൾ പ്രത്യേകിച്ച് പല്ല് തേച്ച് കിടന്നുറങ്ങും, ഒരു രോഗം ഉണ്ടാവൂല. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് നമ്മുടെ മക്കളെ പഠിപ്പിച്ചു. ഇനി മക്കള് പല്ല് തേക്കാൻ തുടങ്ങിയാൽ അതിന്റെ പ്രതിഫലവും ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമാണ്. ഇവർക്ക് കിട്ടും. ഇവരുടെ അമലിൽ നിന്നൊന്നും കുറയില്ല. ആ കുറയാതെ ഉപ്പയുടെയും ഉമ്മയുടെയും ഖബറിലേക്കാണ് വരുന്നത്. ഇനി നിങ്ങൾ നാളെ മരിച്ചു പോകുമ്പോ സ്വാലിഹായി നമ്മുടെ മക്കളെ വളർത്തി ഈ മക്കൾ ചെയ്യുന്ന നന്മകൾ അത്രയും നിങ്ങളുടെ ഖബറിലേക്കാണ്. നിങ്ങളിവിടെ നന്മ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ഉപ്പ കാരണമാണോ നിങ്ങൾ നന്നായത്? എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന നന്മയുടെ പ്രതിഫലം ഉപ്പയുടെ ഖബറിലേക്കാണ് നിങ്ങൾക്കുണ്ട്. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈ. നിങ്ങൾ ചെയ്യുന്ന നന്മയിൽ നിന്ന് ഒന്നുപോലും കുറക്കാതെ ഉപ്പയുടെ ഖബറിലേക്കും അല്ലാഹു എത്തിച്ചു കൊടുക്കും പൊന്നു സഹോദര. അതുകൊണ്ട് നാളെ ഖബറിൽ കിടക്കുന്ന നമ്മുടെ ഉപ്പമാരൊന്ന് സുഖിച്ചോട്ടെ. അവർക്ക് വേണ്ടി സംഭാവന ചെയ്യ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യ്. സ്നേഹത്തോടെ പോറ്റി വളർത്തിയ ഉമ്മ, ആ ഉമ്മയെ എങ്ങനെ മറക്കാൻ കഴിയും നമ്മൾക്ക്? ആ ഉമ്മയെ എങ്ങനെ കൈയൊഴിയാൻ കഴിയും എന്റെ പൊന്നു സഹോദര? 2 വർഷം മുലപ്പാല് തന്ന് 1 വർഷം ഗർഭം ചുമന്ന ഉമ്മ. നമ്മൾ ഉറങ്ങുമ്പോൾ ഉമ്മയ്ക്കുറക്കമില്ല, നമ്മൾ കരയുമ്പോൾ ഉമ്മ കരയാൻ തുടങ്ങി, ഞങ്ങൾ വിശന്നാൽ ഉമ്മ വിശക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച നമ്മുടെ ഉമ്മ എവിടെ ഖബറിന്റെ അകത്തളങ്ങളിൽ കിടക്കുമ്പോ അവരുടെ ഖബറിടം സ്വർഗീയമാകാൻ വേണ്ടി എന്റെ പൊന്ന് സഹോദര എന്തെങ്കിലും ഒന്ന് കൊടുത്ത് ദുആ ചെയ്യേ. അവർക്ക് വേണ്ടിയല്ലാതെ ആർക്ക് വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്? വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞ വാക്കുകളല്ലേ നബിയേ, നിങ്ങൾ പറയും നബിയേ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, എന്റെ രണ്ട് മാതാപിതാക്കൾക്കും നീ കാരുണ്യം ചെയ്യേ എന്ന് ദുആ ചെയ്യണം. അത് ദുആ ചെയ്യാതെ ഒരു മകന്റെയും ബാധ്യത നിറവേറൂല. ഓരോ നിസ്കാരത്തിന് ശേഷവും മാതാപിതാക്കൾക്ക് ദുആ ചെയ്തില്ലെങ്കിൽ മാതാപിതാക്കളോട് ചെയ്യേണ്ട കടമകൾ അവൻ ഭംഗിയായി പൂർത്തീകരിച്ചിട്ടില്ല. ദുആ ചെയ്യാറുണ്ടോ? നിസ്കാരശേഷം 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്നൊരാൾ ദുആ ചെയ്തില്ലെങ്കിൽ അവൻ മാതാപിതാക്കളോടുള്ള കടമകൾ നിറവേറ്റിയിട്ടില്ല എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദുആ ചെയ്യണം നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും, ഒരിക്കലും മറക്കാൻ പാടില്ല. മക്കളോട് നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യാനും നമ്മൾ പഠിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾ ദുആ ചെയ്യട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ ചെയ്യുന്ന നന്മകൾ നാളെ ഖബറിലേക്ക് വരാനുള്ളതാണ്. ഈ മൊബൈൽ ഫോണിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്ന നന്മകൾ അത് നമ്മുടെ ഖബറിലേക്ക് വരാനുള്ളതാണ്. ഇതൊന്നും നഷ്ടപ്പെടൂല. യൂട്യൂബിൽ നീ കമ്പി വർത്തമാനങ്ങൾ അപ്ലോഡ് ചെയ്യല്ല.
രാത്രി ഏതെങ്കിലും കാമുകനോ കാമുകിയോ രാത്രിയിലുടനീളം മഗ്‌രിബ് മുതൽ സുബഹി വരെ സംസാരിച്ച ആ ഒരു ഓഡിയോ നീ കട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും നീ എടുത്തിട്ടത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ എത്ര ആളുകളാണ്, എത്ര വ്യൂവേഴ്സാണ് നിനക്ക് കിട്ടുന്നത്. അത്രയും ഹറാമുകൾ നിന്റെ ഏടിലേക്ക് വരും. നിനക്കൊരു പക്ഷേ ഡോളറുകളായി നിന്റെ അക്കൗണ്ടിലേക്ക് വന്നേക്കാം, പക്ഷേ തിന്മകളും ഹറാമുകളും നിന്റെ ഖബറിലേക്ക് വരും. യൂട്യൂബിൽ അങ്ങനെ ചില വിരുദ്ധന്മാരുണ്ട്. വേണ്ടാത്ത കാര്യങ്ങൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുക. സ്കൂളിൽ നടക്കുന്ന ചില വേണ്ടാത്ത കാര്യങ്ങളൊക്കെ മൊബൈൽ ഫോണിലൂടെ അറിയാതെ ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ പകർത്തുക. എന്നിട്ട് എത്ര ആളുകൾ ഈ ഹറാമ് കാണും? ഈ ഹറാമ് കണ്ടതൊക്കെ താങ്ങാൻ നിനക്ക് ശേഷിയുണ്ടോ? 1 ലക്ഷം വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടാകും യൂട്യൂബിൽ ഒരു ഹറാം. പ്രത്യേകിച്ചിട്ട് സെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ, വ്യഭിചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ, മില്യൺ കണക്കിന് ആളുകൾ അത് കാണും. മില്യൺ കണക്കിന് ഹറാമാണ് പൊന്നു സഹോദര നീ മരിച്ചാലും നിന്റെ ഖബറിലേക്ക് വരുന്നത്. വലിയ വിഷയമാണത്. നീ വിചാരിക്കുന്നുണ്ടാകും നിന്റെ ഐഡിയോ ആരാണിത് അപ്ലോഡ് ചെയ്തത് എന്ന്. ആർക്കും അറിഞ്ഞിട്ടില്ല. ശരിയാണ്, ഇവിടെ ആർക്കും അറിഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയകളിൽ നീ പ്രചരിപ്പിച്ച തോന്നിവാസങ്ങൾ നീയാണെന്ന് ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ആരും അറിഞ്ഞില്ലെങ്കിലും എല്ലാം കാണുന്ന സർവശക്തനായ റബ്ബിത് കാണുന്നുണ്ടല്ലോ. അള്ളാഹു വെറുതെ വിടുമോ? കുല്ലു ശൈഇൻ അഹ്സൈനാഹു ഫീ കിതാബിൻ മുബീൻ. എല്ലാം അള്ളാഹു അവിടെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടല്ലോ. ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്. നീ കാണുന്നില്ലെങ്കിലും നിന്നെ കാണുന്ന റബ്ബുണ്ടല്ലോ, അവനാണ് കിതാബുകളിൽ എഴുതി വെക്കുന്നത്. മില്യൺ കണക്കിന് ഹറാമുമായി നാളെ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ പൊന്നു സഹോദര രക്ഷപ്പെടാൻ പറ്റുമോ? അതിനുവേണ്ടിയാ പറയുന്നത്, ഈ സോഷ്യൽ മീഡിയകളൊക്കെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.